ഉച്ചക്കുള്ള സ്വർണ്ണവില ഉച്ചക്കുള്ള സ്വർണ്ണവില അതൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുക, പരിഗണിക്കുക എന്താണ് ഇപ്പോൾ എന്തെങ്കിലും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്ന് നോക്കി, അതിലൊരു കുറവുമില്ല. ട്രേഡ് ടെൻഷനുകളിൽ ട്രംപ് എന്തെങ്കിലും നിലപാടുകൾ മാറ്റം വരുത്തിയോ പുതുതായിട്ട് നമ്മൾ രാവിലെ പറഞ്ഞതിൽ നിന്നും അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി, അപ്പോൾ അതിലും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അറിയാലോ, മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ ഇതിലെ പാറ്റേൺ നാളെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഇല്ല. നമ്മൾ എപ്പോഴും നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാളത്തെ ദിവസത്തിന് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പറഞ്ഞ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു പ്രത്യേകത തന്നെയാണ്. നേരെ മറിച്ച് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കണ്ടു എന്ന് കരുതി അത് എന്താക്കേണ്ട ആവശ്യമില്ല. തകർന്നടിയാൻ പോകുന്നു എന്നുള്ള ചിന്ത വെറും അബദ്ധമായിരിക്കുമെന്നാണ് ഇന്ത്യയുടെ അഭിപ്രായം. കാരണം അതങ്ങനെയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ള ഒരു ഇത് വെച്ചിട്ട് അടുത്ത ആഴ്ചയിൽ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. അതായത് ഇപ്പോൾ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതാണുള്ളത്. ഗോൾഡ് എൺപതിനായിരം അതിവേഗം ആയേക്കാവുന്ന രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഇപ്പോൾ ലോകത്ത് ട്രേഡ് ടെൻഷൻ്റെ ഭാഗമായിട്ടുണ്ട്.